ഞാൻ നിങ്ങളെ സൂത്രം കാണിക്കാവേ. ഫ്രീസറിൽ നിന്ന് കിട്ടതാ, ഫ്രീസറിൽ നിന്ന്. ഇതെന്നാ സാധനം എന്നറിയോ? വാളംപുളി. ഇത് ഫ്രീസർ വെച്ചാളാ ഇപ്പൊ കാണിച്ചത്. നിങ്ങ വരുവോ? നിങ്ങ വന്നേ. വാ, രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ സേവാ മെഡൽ തരാം. ഇതെന്നാ മുത്തേ? ആ പിടിച്ചു. ഫ്രീസറിൽ നിന്ന് കിട്ടുക. അത് പൊട്ടിച്ചും പറക്കി ഒന്നും നോക്കണ്ട, അല്ലാതെ തന്നെ അറിയാം എന്നതാന്ന്.
ബീഫ്.
ഒലക്ക. എന്നെ പൊന്നെ, സമ്മതിക്കണം കേട്ടോ. അത് വാളംപുളിയാ മുത്തേ. ഇതൊക്കെ എടുത്ത് ഫ്രീസറിൽ ആരെങ്കിലും വെക്കുവോ?
ചള്ളാതിരിക്കാൻ വെച്ച.
എന്നാ
ചള്ളാവാതിരിക്കാൻ വെച്ചതാണ്.
ഇത് കണ്ടോ, ഇത് പിടിക്കുമ്പോഴും അറിയാം, അണക്കുമ്പോഴും അറിയാം വാളംപുളി.
ബീഫാന്ന് വെച്ച് വെച്ച.
അയ്യോ, വല്ലാത്ത ചിന്തയായിപ്പോയി. ഇന്നലെ ബീഫ് ഫ്രിഡ്ജ് ഇരിപ്പുണ്ട് കേട്ടോ ഫ്രീസറിൽ.
അതവിടെ ഇരിക്കുന്നത്.
ഞാനിവിടെ ചൂടാക്കിയ ബീഫ് എന്തേ?
അത് അതല്ലേ കൊണ്ടുപോയത്.
സത്യം പറഞ്ഞാൽ ജസ്റ്റ് പട്ടി ഓടി കടിക്കാൻ ഓടിച്ചാലും ജസ്റ്റ് അടുക്കള ദൈവത്തെ ഓർത്ത് കേറരുത്. ചുക്കേതാ ചുണ്ണാമ്പേതാന്ന് അറിയാൻ മേലാത്തൊരു മുതല് മറ്റുള്ള ആണുങ്ങൾക്ക് കൂടെ അപമാനമാ.
പോടെ.
ഇതൊക്കെ എടുത്ത് ഫ്രീസറിൽ വെച്ചേക്ക്, ഓരോരുത്തർ തന്നെ സാധനമൊന്ന്.